വീശാൻ പോയാ ഇല്ല, വീശാൻ പോയാ.
ഇതാരുടെയാണ്?
ഏയ് വീശി നടക്കണ്ട, ഇപ്പൊ കടലിൽ വീശി നടക്കണ്ട.
ഇതാരുടെയാണ്?
അത് തട്ടുമ്പോ മീൻ പന്നുണ്ട് വീശിക്കാര് വീശണം.
എന്തെന്നാ മീനാ വന്നത്?
മാന്തല്, ഞണ്ട്, കതിരാൻ. ഇപ്പൊ മൂന്നാല് മൂന്നാലല്ല അഞ്ചു പത്ത് ദിവസം ഈ വടക്കോട്ട് മാറി മീൻ കിട്ടാണ്ട്.
ആ ഉണ്ടല്ലേ,
ഇന്നും വന്നിട്ടുണ്ടായിരുന്നു.
രാവിലേക്കുള്ള വീശണത്.
രാവിലെ എപ്പോഴയോ വീശുന്നുണ്ട്, തിരക്ക് വന്നിട്ടുണ്ട് തട്ടുമ്പ.
ആ ആ ആ
ഈ പ്രസന്നൻ ബിജുവിൻ്റെ ഒക്കെ തട്ടില്ല വെള്ളം.
ആ ആ ആ അവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഞാനപ്പോ ഇവിടെ ജമാല് വീശാൻ വരുമ്പേ പുള്ളിനോടും പറയാറുണ്ടോ, വടക്കോട്ട് മാറി മീൻ കിട്ടണ്ടല്ലോ.
ആ
എല്ലാ ദിവസവും ഇപ്പൊ കുറച്ചധികം ദിവസമായി കിട്ടണത്.
ഉം ഉം
പുള്ളി കുറച്ച് ദിവസം ഇവിടെ പോയിരുന്നു. ഈ റോട്ടിലെ
ആ ആ
മല മേടിച്ച് പെരക്കാത്ത് വെച്ചും കൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടന്ന മാന്തലും കവാജും ഒന്നും കിട്ടൂല.
വല മേടിച്ചിട്ടുണ്ടാ?
അല്ല പുള്ളി നാളെ ജമാ അവിടെ ഇതല്ലേ എണീറ്റ് പോയത്.
അങ്ങാടിടല്ലേ?
ആ വണ്ടിയുടെ അടുത്ത് പോയി നിന്നോ, വണ്ടി വല്ലതും
അതെ, അവിടെ ഇട്ടാലേ വല്ലിച്ചന്റെ വലയില് വരും. അപ്പേ കയ്യുമ്മ കൊള്ളും.
കയ്യുമ്മ കൊള്ളും. തെക്ക ചത്ത് കിടക്ക.
ചത്തതാണത്.
മോനൂട്ടാ, അതിനൊന്നും ചെയ്യില്ലേ, അതിനാ കയ്യുമ്മേ മുള്ളുള്ളും കൂരിയുടെ കുഞ്ഞാണത്.
അതെ, മുള്ള് കയ്യുമ്മ കൊണ്ടാലുണ്ടല്ലോ തൂറാൻ മുട്ടിയിട്ടുണ്ട്. ഇവിടെ തൂറാനൊന്നും നടക്കൂല. ഞങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞിരിക്കും. മുള്ളാൻ മുള്ളാനും പറ്റൂല ഇവിടെ.
കട്ട് കിഴക്കും. അതാണ്.
പറഞ്ഞാ കേക്കൂല.
ഞാൻ ചെമ്മീനാണുള്ളത്.
അതല്ലെന്ന് അച്ഛൻ പറഞ്ഞാലേ കേൾക്കണില്ല, പിന്നെണ്ടാ. അപ്പൊ ഈ ടീച്ചറൊക്കെ പറഞ്ഞാൽ ഇവനനുസരിക്കൂല. ഇവന് ഏത് സ്കൂളിലാണ് പോകണമെന്ന് ആ ടീച്ചറിനൊന്ന് കണ്ടുപിടിക്കണം. നേരത്തെ വീണിട്ട് ഈ പുല്ലൂറ്റ് അവളൊക്കെ കുറച്ച് വടക്കോട്ട് തെക്കോട്ട് മാറി.
അപർണ ടീച്ചറാണോ?
വെള്ളിച്ചെമ്മീനാണല്ലേ?
കൂലിയൊക്കെ
ഉം.
കൂലിനൊന്നും എടുക്കൂലേ?
കൂരിയും നന്ദനും സഞ്ചിയില് ചെമ്മീൻ.
മാറ്, എഴുന്നേറ്റ് മാറ്.
മാറ് മാറ്,
കാണിച്ചരോ അച്ഛൻ ലൈറ്റ് അടിച്ച്? അച്ഛൻ ലൈറ്റ് അടിച്ച് കാണിച്ചരോ?
ഇല്ല,
ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം.
അതിന്റെ മക്കളാണ് ഈ താഴെ കിടക്കുന്നത്.
ഈ കൂരിയുടെ
ഒരു ചല്ലി പള്ളത്തിൽ കയ്യിടല്ലേട്ടാ, മുള്ളൊടിച്ചിട്ടില്ല.
ഇല്ല, കയ്യിലില്ല മുള്ളു.
ചെമ്മീനുണ്ടല്ലോ.
ഉം അതെ അങ്ങാട് വീണ്. അത് കയ്യിടണ്ട, അത് വീട്ടിൽ ചെന്ന് എടുക്കും. താഴെയിട്ട് എടുക്കുമ്പോ എടുക്കാം, അല്ലെങ്കിൽ മുള്ളു കൊള്ളൂല.
ഞങ്ങൾക്ക് പേടിയാണ് നിങ്ങൾ കൈയിടാനും എടുക്കാനും ഒക്കെ പോകുമ്പോ.
കയ്യ
സാധാരണ നച്ചറിനാണ് പറഞ്ഞത്. നച്ചറിനെ പെട്ടണത് വേറെ ഉണ്ട്. കട്ടറയുടെ മുള്ളുകൊണ്ടാലും
അന്ന് കൊണ്ടുപോയ ചെമ്മീൻ വീട്ടിലെത്തിയാറ്റാവാതെ. ഏ
ജമാല് രണ്ടാഴ്ച വരാതെ നിന്നിട്ട് രണ്ടു ദിവസം വീശി.
ഉം.
വീശിയപ്പോ കാല് ചൊറിഞ്ഞു പൊട്ടിയിട്ടേ ഇവിടെ പൊട്ടി കഴിക്കണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായി വന്നിട്ട്
ഉം, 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 ഉം.
അന്ന് ജമാലിനോട് വല ചോദിച്ചപ്പോ കടപ്പുറത്തിൽ
ഉം. അതെ, കാണിച്ചു കൊണ്ടാ കാണിച്ച്. മീനൊന്നും കിട്ടണില്ല ചോദിച്ചാ രക്ഷയില്ല അല്ലേ?
മീനൊന്നുമില്ല. മീൻ കിട്ടണേന നന്ദന അല്ലെങ്കിൽ കള്ളക്കുടി.
കോരിയുണ്ട്.
പിന്നെ അത് കൂട്ടാൻ വെക്കാനൊന്നും പറ്റൂല. അതിൻ്റെ ത തല പോയി കഴിഞ്ഞാൽ ഇനി ഒരു സാധനം ഉണ്ടാവില്ല. വെറുതെ ഉണ്ടാവും.
തലു
തലോട്ടി കൂരിന്നാ അതിനെ പറയണ.
അല്ല, വെറുതെ അതിൻ്റെ വായയില് കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ട് നിൽക്കുന്നത്.
ആ വെറുതെ ഇങ്ങനെ തല മാത്രമുള്ളു.
ആ ആ ആ ആ
അത് നമ്മുടെ വലയിൽ മൂടി പൊക്കത്ത് വന്ന് അല്ലെങ്കിൽ വെള്ളത്തിൽ വെച്ച് തന്നെ കക്കിക്കളയും.
പെരവാന.
ഉം, ഉം, ഉം.
അപ്പൊ ഉടനെ
ഇതാ പൊങ്ങിക്കണ ജാസ്റ്റത്ത്.
ഉം. ഇരുട്ടത്ത് വീശി നോക്കിയതാണോ?
ഇല്ല, അതൊന്ന് ചെറുത്താ മൂന്നാലഞ്ച് തെള്ളി ഉണ്ടായുള്ളൂ.
ഉം. ആ ആ
നേരത്തെ ജമാലിൻ്റെ അറിവിൽ ചോദിച്ചിട്ട് മൂന്നാല് വെള്ളി ഉണ്ടായി.
ആ
ഇപ്പല്ല വൈകുന്നേരം
ആ ആ
ഇനി പൊതുവെ മോശമാണെന്ന് തോന്നുന്നു.
കുറവായിട്ടല്ലേ?
ഇന്നലെ വീശിയിട്ട് ഇത് മാർക്കറ്റിൽ പോയിട്ട് പിന്നെ പുള്ളിക്കാരത്തിയുടെ വീട് വരെ ഒന്ന് പോയി.
എവിടെയാ വല്യമ്മയുടെ വീട്?
ഈ കോഴിക്കോങ്ങര അമ്പലത്തിൻ്റെ ആ വടക്ക്
ആ ഓ.
മഴക്ക് മുമ്പ് കഴിഞ്ഞ അഞ്ച് മണി കഴിഞ്ഞിട്ടൊരു മഴ
ഉം. ഉം, ഉം.
മുമ്പായിട്ട് വീട്ടിലെത്തി. അഞ്ചേ പത്തായപ്പോ.
ഉം, ഉം.
അത് അളിയൻ്റെ മോൻ കാറിനുണ്ടെന്ന
ഉം, ഉം.
ഈ അവിടെ കിടാ ബസ്സിനാണ് വരണമെങ്കിൽ നാല് മണിയുടെ വണ്ടിക്കാണ് വരണമെങ്കിൽ അവിടെ വഴി കിടക്കില്ല.
ഉം. ആ ആ. ഉം. ഉം, ഉം.
അവിടെ ആ സംഭവം നടക്കുമ്പോൾ ആ കൊടുങ്ങല്ലൂരിൽ പോലീസ് വണ്ടി പോകുമ്പോൾ അത്രയും വണ്ടി അവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞ നേരം കൊണ്ട് വണ്ടിക്കാർ വരല്ലേ.
ആ കൊടുങ്ങല്ലൂരിന്നാണ് വരേണ്ടത്
നീ ഒന്ന് മാറ്, ഞാൻ വീഴും.
ദേ,
പഴുത്തി
ഇത് ഞങ്ങളുടെ
വെച്ചേ.
ഏ കളയല്ലേ കളയല്ലേ
പൂച്ചക്ക്
ഇവിടെ വെക്ക്.
കളയല്ലേ കളയല്ലേ കളയ കളയല്ലേ കളയല്ലേട്ടാ.
വേണോട്ടാ കളിക്കാൻ. അല്ല, അതിന്
പൂച്ചക്ക് മീൻ കൊടുക്കാതിരിക്കണമെങ്കിൽ അതാണ്. അതുകൊണ്ട് അങ്ങോട്ട് ഇട്ടാ അതും കൊണ്ട് പോവും. അത് കളിച്ച് മതിയാകുമ്പോ കൊണ്ടുവരും.
ഇതെവിടെ ഇടും?
ഇവിടെ ഇട്ടെ.
അത്
അത് ചെമ്മീത്തി കൂടി ഇടും. അത് ചാവൂല വീട്ടിൽ പോയാലും. അത് ചാകാത്തതാ നിന്ന് കളിച്ചോളും.
മരം കിട്ടിപ്പോകുന്നു.
ജുണ്ണന്റെ അത്
ആ അത് അത് മീനാന്നും പറഞ്ഞ് പുള്ളി മൊബൈലിൽ അഴക്കാൻ നടക്കേണ്ട എന്ത് മീനാന്ന്
മീനൊന്നല്ല, അത് പണ്ടാരം.
കേട്ടാ. ഇതിനകത്ത് എടുത്തിട്ട് ഇത് അതെന്ത് നോക്കി എന്ത് മീനാന്ന് പറയും.
പിന്നെ ഇവിടങ്ങളിലുള്ള ആളുകൾക്കൊക്കെ അറിയാം പുതിയതല്ല പഴയതാണെന്നുള്ളത്. മോനും കൂടി ഇടയ്ക്ക് ഇറങ്ങും.
വേണ്ട, എന്ത് മീനാണ്?
അറിഞ്ഞോടാ.
പഴുത്തിയാണ്, പഴുത്തി. കണ്ടാ?